ഹലോ ഗായ്സ്, ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് പ്രേമൻ ഇല്ലത്തിൻ്റെ പുറത്താക്കപ്പെട്ടവരുടെ പുസ്തകം എന്ന നോവലാണ്. ഒരു പ്രവാസ ജീവിതത്തിൻ്റെ സങ്കട സംഗ്രഹമാണ് ഈ നോവൽ. മൂന്ന് വയസ്സ് മാത്രമുള്ളൊരു കുട്ടി പട്ടാളക്കാരെ കല്ലെടുത്തെറിയുന്നു. പട്ടാളം ആ കുട്ടിയെ അറസ്റ്റ് ചെയ്യുന്നു. നിന്നെ ഇതാരാണ് പഠിപ്പിച്ചതെന്ന് ചോദിച്ച് അവർ ആ കുഞ്ഞിനെ വിചാരണ ചെയ്യുന്നു. എൻ്റെ സഹോദരനാണ്, അവൻ്റെ നിഷ്കളങ്ക മറുപടി. പട്ടാളം ഭീകരനായ ആ സഹോദരനെ അറസ്റ്റ് ചെയ്യാൻ ആ മൂന്ന് വയസ്സുകാരൻ കുഞ്ഞിനോടൊപ്പം അവൻ്റെ വീട്ടിലെത്തുന്നു. ആ വീടിൻ്റെ ഒരു മൂലയിൽ വേറൊരു കൊച്ചൻ കളിച്ചുകൊണ്ടിരിക്കുന്നു. മൂന്ന് വയസ്സുകാരനായ അനിയൻ പയ്യൻ അവന് നേരെ വില വിരൽ ചൂണ്ടി. അതാണ് ആ ഭീകരനായ ജ്യേഷ്ഠ സഹോദരൻ. അവന് നാല് വയസ്സ്. ഇനി അറസ്റ്റ് ചെയ്യേണ്ടത് ഇവനെയാണ്. പട്ടാളം അന്തം വിട്ടു പോകുന്നു. നാല് വയസ്സുകാരൻ മൂന്ന് വയസ്സുകാരനെ ആരും പറയാതെ സമരപാഠങ്ങൾ ചൊല്ലിപ്പഠിപ്പിക്കുന്ന നാടിന് ഒരു പേരേയുള്ളൂ, അതത്രേ പലസ്തീൻ. വേറൊരു ഒൻപത് വയസ്സുകാരൻ പട്ടാളത്തിനെതിരെ കല്ലെടുത്തതിന് അറസ്റ്റിലാവുന്നു. മകനെ വിട്ടുകിട്ടാൻ അധ്യാപിക കൂടിയായ മാതാവ് ക്യാമ്പിലെത്തുന്നു. അപ്പോൾ പട്ടാളക്കാർ അവളോട് പറഞ്ഞു, നീ ഒരു അധ്യാപികയല്ലേ, കുഞ്ഞുങ്ങളെ ഇവ്വിധം മറ്റുള്ളവരെ വെറുക്കാൻ പഠിപ്പിക്കരുത്. അവൾ പറഞ്ഞു അത്രേ, ശരിയാണ്, ഒരു ഒമ്പത് വയസ്സുകാരൻ ആരെയും വെറുക്കരുത്. എന്നാൽ അവനെ വെറുക്കാൻ പഠിപ്പിച്ചത് ഞാനല്ല, നിങ്ങളുടെ അധിനിവേശമാണ്. നിങ്ങളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിക്രമങ്ങളും കയ്യേറ്റങ്ങളും അവസാനിപ്പിച്ച് എൻ്റെ മകനെ നിങ്ങളെയൊക്കെ സ്നേഹിക്കാൻ അനുവദിക്കൂ. അറബികളുടെ പലസ്തീൻ യൂറോപ്യരുടെ ഇസ്രായേലായി തീർന്നിട്ട് ഇന്നേക്ക് അറുപത്തിയെട്ട് കൊല്ലങ്ങൾ കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മെയ് പതിനഞ്ചിന് ഇസ്രയേൽ എന്നൊരു പുതിയ രാഷ്ട്രം പിറക്കുകയും സഹസ്രാബ്ദങ്ങളായി നിലനിന്ന് പോന്ന പാലസ്തീൻ രാഷ്ട്രം ഇല്ലാതാവുകയും ചെയ്തു. ഭൂമി പിളരുകയോ ആകാശം പൊളിഞ്ഞു വീഴുകയോ പുഴകളിൽ നിന്ന് തീയാളുകയോ കാറ്റ് നിശ്ചലമാവുകയോ ചെയ്തില്ല. രാഷ്ട്രചരിത്രത്തിൽ സംഭവിച്ച ഒരു അപൂർവ സ്ഫോടനത്തിന് മുമ്പിൽ പ്രകൃതി പോലും പകച്ചു പോകുകയായിരുന്നു. ഒരിക്കൽ ഒരു ജനതയായിരുന്ന ഞങ്ങളെ വെറും കല്ലുകളാക്കിയതാരാണ്? ഒരിക്കൽ ഒരു രാജ്യമായിരുന്ന ഞങ്ങളെ വെറും പുകയാക്കിയതാരാണ് എന്നാണ് അവർ നിരന്തരം ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. അമേരിക്കയിലുണ്ടായ ഉണ്ടാവാൻ പാടില്ലാത്ത ആ സെപ്റ്റംബർ പതിനൊന്നിനെ ഓർത്ത് ഓരോ വർഷവും അന്നേ ദിവസം നമ്മൾ ഒരു നിമിഷ നിമിഷം മൗനമാചരിക്കുന്നു. വേണ്ടത് തന്നെ. പക്ഷേ അങ്ങനെ നോക്കുമ്പോൾ പലസ്തീനെക്കുറിച്ച് ഓർത്ത് നമ്മൾ എത്ര നൂറ്റാണ്ട് മൗനമാചരിക്കേണ്ടി വരും? പുറത്താക്കപ്പെട്ടവരുടെ പുസ്തകം എന്ന പ്രേമൻ ഇല്ലത്തിൻ്റെ ശ്രദ്ധേയമായ നോവൽ അധിനിവേശ ശക്തികളാൽ ജീവന്റെ ജീവനായ സ്വന്തം രാജ്യം അപഹരിക്കപ്പെട്ട പീഡിത പാലസ്തീൻ ജനതയുടെ പുറത്താക്കിയിട്ടും പുറത്താ പുറത്തു പോവാത്തൊരു സമരജീവിതത്തിന്റെ സത്യവാങ്മൂലമാണ്. സദ്ദാം ഹുസൈന്റെ കുവൈറ്റ് അധിവ അധിനിവേശത്തെക്കുറിച്ചും സ്വന്തം ജനതയോട് സദ്ദാം കാണിച്ച ക്രൂരതകളെക്കുറിച്ചും നോവൽ നിർവഹിക്കുന്ന വിമർശനം ശരിയാണ്. എന്നാൽ സാമ്രാജ്യത്വത്തിനെതിരെ സദ്ദാം ഹുസൈന്റെ നേതൃത്വത്തിൽ നടന്ന അവികസിത ചെറുത്തുനിൽപ്പിനെ അതൊരു പരാജയമായിരിക്കുമ്പോഴും എഴുതിത്തള്ളാനാവില്ല. തോൽവികൾ കൊണ്ടും വീഴ്ചകൾ കൊണ്ടും ഒരു ചെറുത്തുനിൽപ്പും ചരിത്രത്തിൽ നിന്ന് തിരസ്കൃതമാവുന്നില്ല. പുറത്താക്കപ്പെട്ടവരുടെ പുസ്തകം അസാധാരണങ്ങളിൽ അസാധാരണമായൊരു പ്രവാസ ജീവിതത്തിൻ്റെ സങ്കട സംഗ്രഹമാണ്.
ചിതറിത്തെറിച്ച ജീവിതത്തിന്റെ ചോര ഒരു പൂച്ചുവപ്പായി തീരുന്ന സമരചിത്രങ്ങളുടെ ഒരു സജീവ സമാഹാരം എന്ന അർത്ഥത്തിലാണ് പ്രേമൻ ഇല്ലത്തിന്റെ ആദ്യ നോവൽ ശ്രദ്ധേയമാവുന്നത്. സ്ഫോടനങ്ങൾക്കും സമരങ്ങൾക്കുമിടയിൽ കീഴ്മേൽ മറിയുന്ന വേറിട്ടൊരു ജീവിതമാണ് മലയാളത്തിലെ ആദ്യ പലസ്തീൻ നോവലിൽ സംഘർഷ നിർഭരമാവുന്നത്. മുറിച്ചു മാറ്റപ്പെട്ട കൈകൾക്കിടയിൽ നിന്ന് ഒരായിരം മുഷ്ടികൾ ഉയരുന്ന പ്രബുദ്ധതയുടെ അനുഭൂതി സാന്ദ്രമായ ചരിത്രവും വർത്തമാനവുമാണ് ഒരു കഥാകൃത്തെന്ന നിലയിൽ എഴുത്തിൽ സ്വന്തം സർഗമുദ്ര മുമ്പേ തന്നെ ശ്രദ്ധേയമായി പതിപ്പിച്ച പ്രേമൻ ഇല്ലത്ത് ആവിഷ്കരിക്കുന്നത്. പൗരത്വ നഷ്ടത്തിന്റെ ആഴങ്ങളിലൂടെ നിർവഹിക്കപ്പെടുന്ന ഒരു അസ്വസ്ഥ യാത്ര, വേദനകളുടെ വിസ്ഫോടനം എന്ന അർത്ഥത്തിൽ ഈ നോവലിനെ കാണുമ്പോൾ പുറത്താക്കപ്പെട്ടവരുടെ പുസ്തകം പുറമെന്ന പോലെ അകവും ചിതറിപ്പോയ ഒരു ഭ്രഷ്ട ജനതയുടെ ഇനിയും എത്രയോ കണ്ടെടുക്കപ്പെടാനിരിക്കുന്ന ജീവിതവേദനകളുടെ ഗംഭീരമായൊരു ആമുഖമാണ്. സ്വന്തം പൗരത്വം പോലും ഒന്ന് നന്നായി അനുഭവിക്കാനാവും വിധം ഒരു രാജ്യമില്ലാത്തവർക്ക് ഇന്ന് മനുഷ്യരാവാനാവില്ലെന്ന സൂക്ഷ്മ സത്യമാണ് നോവൽ നമ്മെ അനുഭവിപ്പിക്കുന്നത്. പൗരത്വ നഷ്ടം ഭൂമിയിൽ കാലുകുത്താനുള്ള സ്വാതന്ത്ര്യമാണ് മനുഷ്യരിൽ നിന്ന് കവർന്നെടുക്കുന്നത്. ഒരു മൃതദേഹത്തിന് പരമാവധി ആവശ്യമായ ആറടി മണ്ണ് പോലും കിട്ടാതാവും വിധം ക്രൂരമാവുന്ന ഒരു അവസ്ഥയാണ് പൗരത്വ നഷ്ടം പ്രതിനിധീകരിക്കുന്നത്. പ്രാണനാശങ്ങൾക്കും അപ്പുറമുള്ളൊരു ഭീതിയാണ് പൗരത്വ നഷ്ടം നിർമ്മിക്കുന്നതെന്ന രാഷ്ട്രീയ സത്യമാണ് പുറത്താക്കപ്പെട്ടവരുടെ പുസ്തകം ചങ്ക് മുറിക്കും വിധം പകർന്നു നൽകുന്നത്. പലസ്തീൻ ചെറുത്തുനിൽപ്പിന്റെ ആധുനിക ഇതിഹാസം എന്ന അർത്ഥത്തിൽ എന്നും സാഹിത്യത്തിൽ സജീവമാണ്. സമരങ്ങൾക്ക് അവധി കൊടുക്കാത്തവർ എന്ന അർത്ഥത്തിൽ ഇന്നും അവർ ദുരിതങ്ങൾക്കിടയിലും നിവർന്നു നിൽക്കുന്നു. പൂക്കളെ പോലും കല്ലുകളാക്കുന്ന രക്തസാക്ഷികളുടെ ചോരയിൽ കുതിർന്ന ഒരു രാഷ്ട്രം എന്ന അർത്ഥത്തിൽ പലസ്തീൻ എന്ന പേര് പോലും ഇന്ന് പ്രക്ഷോഭങ്ങളുടെ ചുരുക്കെഴുത്താണ്. എട്ട് വയസ്സുള്ള ഒരു പെൺകുട്ടി ഉമ്മ എനിക്കും ഒരു രക്തസാക്ഷിയാവണമെന്ന് പറയുന്ന ഒരു സ്ഥലം ഭൂമിയിൽ ഇപ്പോൾ വേറെ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. പലസ്തീനിൽ മാത്രമുള്ള കുട്ടികളുടേത് മാത്രമായ ബുറൈജ് എന്ന ശ്മശാനത്തെക്കുറിച്ചുള്ള സ്മരണ സ്വസ്ഥ സ്വപ്നങ്ങളിൽ പോലും ഇടിവെട്ടുകൾ സൃഷ്ടിക്കും. പുറത്താക്കപ്പെട്ടവരുടെ പുസ്തകം പറയാതെ പറയുന്നത് പലസ്തീനിലെ വീടുകൾക്കും ശ്മശാനങ്ങൾക്കും ഇടയിലെ പഴയ അതിർത്തികളെല്ലാം എന്നോ പൊളിഞ്ഞു കഴിഞ്ഞിരിക്കുന്നുവെന്നാണ്. കളിപ്പാട്ടങ്ങളും ശവപ്പെട്ടികളും ഒരേ മരത്തിൽ നിന്ന് എന്നുള്ളത് പലസ്തീനിൽ നിന്നൊരു കാവ്യബിംബമേ അല്ല. ആൽബം എന്ന ഉള്ളുരുക്കം കവിതയിൽ യുവകവികളിൽ ശ്രദ്ധേയനായ വിഷ്ണുപ്രസാദ് ആവിഷ്കരിച്ചത് കുട്ടി ശ്മശാനങ്ങളായി മാറുന്ന വീടുകളെക്കുറിച്ചാണ്. അടച്ചു വെച്ചേക്ക് വെച്ചേക്കൂ ആൽബം, എനിക്കും സക്കീനയ്ക്കുമിടയിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. കൊഴിഞ്ഞുപോയ പൂവിനെ ഓർത്ത് പരസ്പരം അണയുന്ന രണ്ടിലകൾ മാത്രമായി ഞങ്ങൾ. രണ്ട് രാജ്യങ്ങളുടെയോ രണ്ട് വംശങ്ങളുടെയോ യുദ്ധത്തിൻ്റേതല്ല, മനുഷ്യൻ മനുഷ്യനോട് ചെയ്യുന്ന ക്രൂരതയുടെ ആൽബമാണിത്. ഇവിടെ എല്ലാ വീടുകളിലുമുണ്ട് മരിച്ചുപോയൊരു കുഞ്ഞിൻ്റെ ആൽബം, നിസ്സഹായമായ ഒരു പുഞ്ചിരിയുടെ പൂന്തോട്ടം. പുറത്താക്കപ്പെട്ടവരുടെ പുസ്തകം പകുക്കുന്നത് വിങ്ങലാണ്. വാക്ക് കിട്ടാത്തപ്പോഴും തിരമാലകൾ പോലെ വാക്കുകൾ തോന്നാൻ അത് കൊതിക്കുന്നില്ല.
മുറിവ് കാണാത്ത വെട്ടുകളാണ് പ്രേമൻ ഇല്ലത്ത് വാക്കുകളിൽ കൊത്തുന്നത്. അടിയിലൂടെ കമ്പിപ്പാര കയറ്റിയൊരു വാക്ക് അന്തരാർത്ഥങ്ങൾ ഉടഞ്ഞ് അതിജീവനത്തിനായി ഐ സിയുവിൽ എന്ന പ്രശസ്ത കവി ഒ പി സുരേഷിൻ്റെ ബിംബകൽപ്പനയാണിവിടെ പ്രസക്തമാവുന്നത്. പ്രേമൻ ഇല്ലത്തിൻ്റെ ശാന്തമായ ആഖ്യാനം സൂക്ഷ്മതലങ്ങളിലെ അശാന്തമായ വേദനകളെ കൃത്യപ്പെടുത്തുന്നു. ചവിട്ടി നിൽക്കുന്ന ഈ മണ്ണിൻ്റെ ഓരോ തരിക്കും മനുഷ്യജീവന്റെ ഖരീഭവിച്ച ഊർജമുണ്ട്. ജീവൻ തുടിക്കുന്ന മോർച്ചറിയാണ് ഈ കൊച്ചു ഭൂപ്രദേശം എന്നിങ്ങനെയുള്ള കൊണ്ടാട്ടം വാക്യങ്ങളിൽ ആശയങ്ങളുടെ വിവരണമല്ല, വിള്ളൽ വീണ പലസ്തീൻ അവസ്ഥയുടെ ചോരയാണ് ഒഴുകാനാവാതെ ഉണങ്ങി വരണ്ട് കട്ടച്ചു കിടക്കുന്നത്. ചിറക് മുളയ്ക്കുന്ന വാക്കുകളേക്കാൾ മാംസളത ചുക്കി കരുത്താർജിച്ച കൊണ്ടാട്ടം വാക്കുകൾ പകരുന്നത് എരിയുന്ന നീറ്റലാണ്. ആദ്യത്തെ കുഞ്ഞു പിറന്ന ആ വീട്ടിൽ ഒരു കൂട്ടക്കരച്ചിലുയർന്നു എന്ന നോവലിലെ ആദ്യ ഭാഗത്തെ ഒരൊറ്റ വരി കുഴിച്ചാൽ പലസ്തീൻ അവസ്ഥകളുടെ ഭീതിയുടെ അസ്ഥികൾക്കിടയിലേക്ക് നാം ചെന്നു വീഴും. വായന വെറും വിനിമയവും പൂരിപ്പിക്കലും മാത്രമല്ല, വീഴലും എഴുന്നേൽക്കലും കൂടിയാണെന്ന ഒരു വേദന അപ്പോൾ താൽക്കാലികമായെങ്കിലും തുടർ വായനയുടെ വഴി തടയും. ജീവിതം തന്നെയാണ് ഏറ്റവും വലിയ കണ്ടുപിടുത്തമെന്ന് മാർക്വസിൻ്റെ അനുചരനായ ഒരു കേണലിൻ്റെ വാക്കുകളുടെ മൂല്യം ശരിക്കും നാം മനസ്സിലാക്കുന്നത് സമരശരികൾക്കിടയിൽ വെച്ചാണ്. പോരാട്ടം തന്നെയായി തീർന്ന ഒരു രാഷ്ട്രത്തിൻ്റെ നെഞ്ചിടിപ്പും ചങ്കിടിപ്പും ആവിഷ്കരിക്കുന്ന ഒരു നോവൽ പുറത്താക്കപ്പെട്ടവരുടെ പുസ്തകം മാത്രമല്ല, പൊരുതുന്നവരുടെ പുസ്തകം കൂടിയാണ്. നന്ദി, നമസ്കാരം.